ഇടപ്പള്ളിയിലെ തട്ടിക്കൊണ്ടുപോകൽ പരാതിയിൽ ഒരു ട്വിസ്റ്റ് വന്നിരിക്കുന്നു. വാഹനത്തിലുണ്ടായിരുന്നവരെ കണ്ടെത്തി എന്ന് സെൻട്രൽ AC Sibi Tom Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ചികിത്സയ്ക്കായി കൊച്ചിയിലെത്തിയ ഒമാൻ സ്വദേശികൾ കുട്ടികൾക്ക് നേരെ മിഠായി നീട്ടിയെന്നും അപരിചിതനായതിനാൽ തട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായി കുട്ടികൾ സംശയിച്ചു എന്നുമാണ് ഇപ്പോൾ കരുതുന്നത്. നമുക്ക് സിബി ടോമിന്റെ വാക്കുകളിലേക്ക് പോകാം.
CCTV ഫുട്ടേജൊക്കെ അന്വേഷിച്ച് നമുക്കൊരു വാഹനത്തെക്കുറിച്ചൊക്കെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണോ അല്ലയോ എന്ന് ഉറപ്പായിട്ടില്ല. ആ വണ്ടി ഒന്ന് കണ്ടുപിടിച്ച് അവരൊന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. എനിവേ, നമ്മളിപ്പോഴൊരു അറ്റംപ്റ്റ് kidnapping എന്നുള്ളൊരു പ്രൊസീജിയർ തന്നെയാണ് പോകുന്നത്.
ഈ ഒമാൻ സ്വദേശികളാണ് ഉള്ളതെന്നൊരു സൂചനയുണ്ടല്ലോ. അപ്പോൾ ഒരു സ്നേഹത്തിന്റെ പുറത്ത് മിഠായി നീട്ടിയതാവാം.
അതിനുള്ള സാധ്യതയുണ്ട്. അവർ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പിന്നെ മൊഴിയെടുക്കാനായിട്ട് പോലീസ് പാർട്ടിയൊക്കെ പോയിട്ടുണ്ട്. അവർ അമൃത ഹോസ്പിറ്റൽ ചികിത്സയ്ക്കായിട്ട് വന്നവരാണ്.
ഒരു പക്ഷെ കുട്ടികൾക്കൊരു ടെൻഷന്റെ പുറത്ത് തോന്നിയതാകാം അല്ലേ?
അതിനുള്ള സാധ്യതയുമുണ്ട്.
റിയയുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. റിയ, കുട്ടികളെയും തെറ്റു പറയാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലേ, നമ്മുടെ വാർത്തകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുണ്ട് ഇത്തരം ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതായിട്ട്. അപ്പോൾ അപരിചിതരിൽ നിന്ന് എന്തെങ്കിലും മിഠായി തന്നാൽ വാങ്ങരുത് എന്ന് കുട്ടികളോട് സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു ശീലവും ഇപ്പോൾ നാട്ടിലുണ്ട്. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചതാകാം. എന്തായാലും അങ്ങനെ തന്നെ ആകട്ടെ, അവർ സ്നേഹത്തിന്റെ ഭാഷയിൽ നൽകിയതെന്ന് കരുതാം. എന്താണ് പോലീസ് പറയുന്നത്? ആ കുടുംബത്തിൽ ഈ ഒമാൻ സ്വദേശികളെന്ന് കരുതുന്നവരിൽ നിന്ന് ഇതിലൊരു പ്രതികരണമൊക്കെ കിട്ടിയോ പോലീസിന്?
ദിവിഷ്, അതാണ് അവിടെ സംഭവിച്ചത്. നേരത്തെ AC പറഞ്ഞതിന് ശേഷം എളമക്കര SI അടക്കമുള്ള സംഘം ഒമാൻ സ്വദേശികളെ പോയി കണ്ടു. അവരുടെ മൊഴി വിശദമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചികിത്സയ്ക്ക് വേണ്ടി അമൃത ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി കൊച്ചിയിലെത്തിയതാണ് ഇവർ. ഈ പോണേക്കര ഭാഗത്ത് വാടകയ്ക്ക്, ernakulam ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. അതുവഴി ഇവർ ഈ സംഭവം നടന്ന ദിവസം വരികയും ചെയ്തു. അതൊക്കെ അവർ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. സൗഹൃദത്തിന്റെ പുറത്ത്, അതായത് കുട്ടികളെ കണ്ടപ്പോൾ ഇവരവിടെ വാഹനം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അതുവഴി കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടപ്പോൾ അവർക്ക് മിഠായി നീട്ടി. അത് അവരുടെ ഒരു രീതിയാണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ മിഠായി നീട്ടിയപ്പോൾ കൂട്ടത്തിൽ ഒരാൾ വാങ്ങുകയും സഹോദരിക്ക് അതൊരു ട്രാപ്പാണ് എന്നൊരു സംശയം തോന്നുകയും ചെയ്തു. നേരത്തെ ദിവിഷ് പറഞ്ഞതുപോലെ അത്തരത്തിൽ നമ്മൾ കുട്ടികളോട് മുന്നറിയിപ്പ് കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ അവർക്ക് സംശയം തോന്നി. കുട്ടി ബഹളം വെച്ചപ്പോൾ അവർ കയ്യിൽ കയറി ആശ്വസിപ്പിക്കാൻ പിടിച്ചതാകാം എന്നതാണ് അവർ പറഞ്ഞതിൽ നിന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. ബാക്കി ആ പരിഭ്രാന്തിയിലും ആ സാഹചര്യത്തിലുമൊക്കെ കുട്ടികൾക്ക് തോന്നിയിട്ടുള്ള ചില ടെൻഷനുകളാണ് എന്നതാണ് പ്രാഥമികമായി ഇവരുടെ മൊഴി അടക്കം രേഖപ്പെടുത്തിയപ്പോൾ പോലീസും കണ്ടെത്തിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും പോലീസ് വിശദമായി തന്നെ മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. നിലവിൽ ആ വണ്ടി പോലീസ് തിരിച്ചറിഞ്ഞ് ഒമാൻ സ്വദേശികളുടെ മൊഴി രേഖപ്പെടുത്തി. അവർ ഇക്കാര്യങ്ങളാണ് പോലീസിനോട് പറഞ്ഞത്. തങ്ങൾ ഇങ്ങനെ കാര്യങ്ങൾ മിഠായി കൊടുത്തിരുന്നു, അപ്പോൾ കുട്ടികൾ പരിഭ്രാന്തരായി തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. മറ്റു സംഭവങ്ങളെക്കുറിച്ച് ഇങ്ങനെ കുട്ടികൾ ചിന്തിച്ചെന്നോ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകലെന്ന് സംശയിച്ചെന്നോ തുടങ്ങിയ കാര്യങ്ങളൊന്നും അവർക്കും അറിയുണ്ടായിരുന്നില്ല. എന്തായാലും പോലീസ് അത് വിശദമായി തന്നെ പരിശോധിച്ചു. പോലീസ് അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുട്ടികൾ പറഞ്ഞതനുസരിച്ചാണ് ബാക്കിയുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കിയത്. കുട്ടികൾ പറഞ്ഞതുപോലെ മിഠായി നീട്ടി കയ്യിൽ പിടിച്ചു എന്നുള്ളത് പറഞ്ഞപ്പോൾ ആളുകൾക്കും ആ രീതിയിൽ ഒരു തട്ടിക്കൊണ്ട് ശ്രമമാണ് എന്ന് സംശയിച്ചു. പരിചയമില്ലാത്ത വാഹനം കൂടിയായിരുന്നു എന്നതാണ് ആ സംശയത്തിന് കാരണവുമായത്. എന്തായാലും പോലീസ് ഇവരുടെ മൊഴി രേഖപ്പെടുത്തി തട്ടിക്കൊണ്ടുപോകൽ ശ്രമം.
ശരിയാണ് റിയ, അതിപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യമാണ് ഇത്. ഒരുപക്ഷെ നമുക്കറിയാം, ഇന്ന് പല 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 വിധത്തിലുള്ള വാർത്തകൾ നമ്മൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകർക്കുടെ ശ്രദ്ധയിലേക്കാണ്. കാരണം അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളോടൊക്കെ പറയുന്നത് അപരിചിതരെ കണ്ടു കഴിഞ്ഞാൽ അല്ലേ അകലം പാലിക്കണം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും തന്നാൽ വാങ്ങരുത് എന്നൊക്കെയാണ്.